ഇതെവിടെ കറക്റ്റ് സ്ഥലം എവിടെന്ന് പറയാമോ?
ഇത് നമ്മുടെ സ്ഥലം വരുന്ന ഇതുങ്ങളെ ഗോശാല കൊണ്ട് ഒരു പോത്തിന് ഡെയിലി മുന്നൂറ്റമ്പത് രൂപ വെച്ച് ഗോശാല ഫീസ് വരും.
നോക്കാനുള്ള ചെലവും.
വണ്ടി പിടിച്ചു നമ്മളോട് ഇന്ന് രണ്ടും മൂന്ന് ലക്ഷം രൂപ ചോദിക്കും. നമ്മൾ എത്ര രൂപ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ നമുക്ക് കിട്ടുമല്ലോ.
एमपी महाराष्ट्र, राजस्थान, हरियाणा में बहुत प्रॉब्लम।
ചേട്ടാ, ഇത് പുതിയ ലോഡ് വന്നതാണോ ഇന്ന്?
ആ പുതിയ ലോഡ് വന്ന രണ്ട് ലോഡ് ഉണ്ടായിരുന്നു.
രണ്ട് ലോഡ് ഒരുമിച്ച് വന്നതല്ലേ?
ആ അതായത് ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് രണ്ട് വണ്ടി വന്നു.
ഒറിജിനൽ.
എല്ലാം ഹരിയാന മുറ, നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന കുട്ടികൾ.
ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, ഇത് ആന്ധ്രയാണോ ഒറിജിനൽ മുറയാണോ എന്ന്.
അല്ലല്ല, അത് ആൾക്കാർ അവരുടെ സംശയം ചോദിക്കും.
ആ
അതായത് പല സ്ഥലങ്ങളിലും ഹരിയാന മുറ എന്ന് പറഞ്ഞിട്ട് ആന്ധ്രാ പോത്ത് കൊടുക്കുന്നുണ്ട്. അത് കാരണം പറ്റിക്കപ്പെട്ട ആൾക്കാരെ കൂടുതലും അങ്ങനെ ചോദിക്കത്തുള്ളൂ.
ആ ആ
നമ്മുടെ അടുത്തൊരു വിശ്വാസമുണ്ട്, അത് കാരണം ചോദിക്കും, നമ്മൾ സത്യം പറയുന്ന കാരണം.
എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിങ്ങൾ?
നമ്മളിവിടെ ആറ് വർഷമായിട്ട് ഈ സ്ഥലത്ത്.
ആറ് വർഷമായിട്ട് ഇവിടെ ഉണ്ടല്ലേ?
ആ പിന്നെ നമ്മുടെ കാർന്നോക്കന്മാരായിട്ട് ഈ പരിപാടി തന്നെ ഉണ്ടായിരുന്നു.
ആറ് വർഷം. ആ ആ
വലിയ കട്ടിങ് പോത്തിൻ്റെ പരിപാടിയായിരുന്നു. ഇപ്പോൾ കുട്ടികളുടെ ഒരാളിലോട്ട് കയറിയിട്ട് ആറ് വർഷത്തോളമായി.
ആ എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം ഇപ്പോൾ സീസണാണ്. ഇപ്പം ഇതിപ്പോൾ ഒരു ലോഡ് അമ്പത്തിയാറെണ്ണമുണ്ട്, അതിന് ഇരുപത്തഞ്ചെണ്ണം, പുറത്തൊരു അമ്പതെണ്ണം, എഴുപത്തഞ്ചെണ്ണം നിൽപ്പുണ്ട്.
സീസൺ
അത് ഒരു അമ്പതെണ്ണത്തോളം വൈകുന്നേരത്തോട് തീരും.
തീരും.
പിന്നെ ഒരു ഇരുപത്തഞ്ചെണ്ണം ബാലൻസ് വരും. അപ്പോഴത്തേക്ക് അടുത്ത വണ്ടി വരും.
ഒരു മാസം എത്ര ലോഡ് വെച്ച് വരും നിങ്ങൾക്ക്?
ഒരു ലോഡ് മാസം നമുക്ക് ഏകദേശം ഒരു ആറ് ലോഡ് ഏഴ് ലോഡ് വരെ നമ്മൾ ഇറക്കുന്നുണ്ട് ഇവിടെ.
ഒരു മാസം വരും അല്ലേ?
ആ
ഓ ഈ വരുന്ന ഈ റൂട്ടുകളിലെ ഭയങ്കര ഗുണ്ടായിസവും.
ആ കണ്ടമാനം പ്രശ്നങ്ങളാണ്.
ആ
അത് ഇവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഓ ബായ് പൂരേ റസ്താക ബത്താതി ഭയ്യക്കും.
हाँ भाई, भाई रास्ते में बहुत प्रॉब्लम। एमपी महाराष्ट्र, राजस्थान, हरियाणा में बहुत प्रॉब्लम। अभी सीजन का टाइम बहुत जास्ती,
എന്നിട്ട് ഈ കൊണ്ടുവരുന്നതിൻ്റെ ഇത്രയും ഗ്യാപ്പ്.
അതായത് ചേട്ടാ, നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ നമ്മുടെ ഒരു വണ്ടി പോകുമ്പോഴത്തേക്ക്
बहुत खर्चा आ रहा है, जास्ती खर्चा।
വിളിച്ചു പറയും. ഇരുപത്തിരണ്ട് അഞ്ഞൂറ് നമ്മളെ വണ്ടി വിളിച്ചു പറയും, നമ്മുടെ ഇന്ന പോലെ വണ്ടി വരുന്നുണ്ട്, ഈ വണ്ടി ഇന്ന നമ്പറാ, വണ്ടി പിടിച്ചു. നമ്മളോട് ഇന്ന് രണ്ടും മൂന്ന് ലക്ഷം രൂപ ചോദിക്കും. നമ്മളെത്ര രൂപ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ നമുക്ക് കിട്ടുമല്ലോ. സാധനം നേരെ കോടതി ഗോശാലയിൽ പോകും. പിന്നെ കോടതി ഒന്നൊന്നര മാസം എടുത്ത് നഷ്ടമാണ്.
അന്നേരം ഈ റൂട്ടിൽ വരുമ്പോൾ ഒന്നര മാസം പിടിച്ചിടുമ്പോഴേ ഇതുങ്ങളെ നോക്കാനുള്ള ചെലവും
ഇതുങ്ങളെ ഗോശാല കൊണ്ട് ഒരു പോത്തിന് ഡെയിലി മുന്നൂറ്റമ്പത് രൂപ വെച്ച് ഗോശാല ഫീസ് വരും.
ഒരു ദിവസം.
ആ ഒരു ദിവസം ഒരെണ്ണത്തിന്.
रोज रोज भूसा आ रहा था इनका खाने का, खाने का भूसा आ रहा था रोज पाँच हजार का।
തീറ്റ കൊടുക്കത്തില്ല, ഒന്നും കൊടുക്കത്തില്ല. ഇപ്പം ആൾക്കാർ പറയുമ്പോൾ നമ്മൾ ഈസി ഈസി ആയിട്ട് കൊണ്ടിരുന്നാന്ന് പറയും.
चोकर आ रही थी।
അതെ അതെ അതെ.
ഇതെല്ലാം നമ്മുടെ ഡ്രൈവർമാരും സ്റ്റാഫുകളും ഇതെല്ലാം
ये हमारा स्टाफ, ये ड्राइवर,
ആറ് വർഷമായിട്ട് ഇവർ തന്നെ നമ്മുടെ കൂടെ ഉള്ളത്.
നമ്മുടെ കൊടുത്തി.
ആ
ये अपना खालू, ये अपना खालू, ये अपना भाई और ये छोटा भाई।
ആ ഇത് എങ്ങനെയാ വില? എങ്ങനെയാ വിലയും കാര്യങ്ങളൊക്കെ?
നമ്മളിപ്പോൾ കൊടുക്കുന്ന നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
നൂറ്റി എൺപത് കിലോ.
ആ കഴിഞ്ഞ ആഴ്ച വരെ നമ്മൾ നൂറ്റി എഴുപത്തഞ്ചിന് പൊയ്ക്കൊണ്ടിരുന്ന റേറ്റ് ഇപ്പോൾ അത് നൂറ്റി എൺപതായി.
हेलो,
എല്ലാവരും ആവറേജ് ഒരു നൂറ്റി അമ്പത് കിലോയ്ക്കകത്തുണ്ടല്ലോ.
നൂറ്റമ്പത് കിലോ, നൂറ്റി നാൽപ്പത് കിലോ, നൂറ് കിലോ മേളിലോട്ട് ഇരുന്നൂറ് വരെ, ഇരുന്നൂറ്റമ്പതൊക്കെ ഉള്ള ആവശ്യക്കാർ പറഞ്ഞാൽ കൊണ്ടുവന്ന് കൊടുക്കും.
എല്ലാവർക്കും ആവശ്യം എത്ര കിലോ വെയിറ്റ് വരുന്നതാ കൂടുതൽ ആവശ്യം?
ആൾക്കാർ കൂടുതലും ഇനിയിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത പെരുന്നാളിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ചെറുപ്പമാണോ അതോ?
അപ്പോൾ ചെറിയ കുട്ടികളെ ആൾക്കാർ കൂടുതൽ താല്പര്യം. ഇപ്പോൾ ചെറിയ കുട്ടി വലിയ കുട്ടികളെന്ന് പറഞ്ഞാൽ വളർത്തി പരിചയമുള്ളവർ വലുതിനെ കൊണ്ടുപോകത്തുള്ളൂ. പണി എളുപ്പമുണ്ട്.
ചെറിയ കുട്ടികളാകുമ്പോൾ വളർത്തി വരാൻ ഒരു ഇച്ചിരി പാടാ അല്ലേ?
വളർത്തി വരുമ്പോഴത്തെ ടൈം എടുക്കും, കുറച്ച് കൂടുതൽ കെയർ ചെയ്യേണ്ടി വരും.
ഉം ഉം. ഇതെവിടെ കറക്റ്റ് സ്ഥലം എവിടെയെന്ന് പറയാമോ?
ഇത് നമ്മുടെ സ്ഥലം വരുന്ന കോട്ടയം ജില്ല പാലായ്ക്കടുത്ത് ചേർപ്പുങ്കൽ.
ചേർപ്പുങ്കൽ.
അതായത് കോട്ടയം ജില്ല ഇന്ന് കോട്ടയം ജില്ല പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ ചേർപ്പുങ്കൽ എന്ന് പറയും. ഹൈവേ ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിലായിട്ടാണ് നമ്മുടെ ഫാം ചേർപ്പുങ്കൽ.
നിങ്ങൾക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ഒരുപാടുണ്ടോ അതോ?
നമുക്ക് ചേട്ടാ നാല് ജില്ലയിലും കർണാടക, തമിഴ്നാട് വരെ നമ്മുടെ മാട് പോകുന്നുണ്ട്.
ആ, ഇവിടെ അല്ലാതെ ഹോൾസെയിലായിട്ട് നിങ്ങൾ
ഹോൾസെയിലായിട്ട് ആവശ്യക്കാർക്ക് സൈഡിൽ ഇറക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ നമുക്ക് യു പി നമ്മുടെ ഫാമുണ്ട്, യു പിയിലും ഹരിയാനയിലും നമ്മുടെ ഫാമുകളുണ്ട് രണ്ടെണ്ണം. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കമ്മീഷനിൽ പർച്ചേസ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. അവർക്ക് വേണ്ട എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വണ്ടി
അന്നേരം അവിടുന്ന് ഇവിടെ വരെ കൊണ്ടുവരാനുള്ള.
അതായത് നമ്മുടെ റൂട്ടിൽ നമ്മുടെ റൂട്ട് നമ്മുടെ റൂട്ടുണ്ട്, അത് ക്ലിയർ ചെയ്ത് ഞാൻ കൊടുത്തു. നമ്മൾ കമ്മീഷനിൽ പോത്തിനെ പർച്ചേസ് ചെയ്ത് കൊടുക്കാറുമുണ്ട്.
ആ, ഓക്കെ.